ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ പുതുതായിട്ട് ചേർത്ത കുറച്ച് തിരുവിതാംകൂർ നാണയങ്ങളാണ്. അപ്പോൾ നല്ല കണ്ടീഷനിൽ വന്ന കുറച്ച് നാണയങ്ങളൊക്കെ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ഞാനത് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നാണയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നാണയങ്ങളുടെ ഡീറ്റെയിൽസ് അല്ല, എൻ്റെ കളക്ഷനിലേക്ക് ചേർത്ത നാണയങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ ഒരു നാണയങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്ത കുറച്ച് തിരുവിതാംകൂർ നാണയങ്ങൾ. എല്ലാം നല്ല കണ്ടീഷൻ നാണയങ്ങളാണ് എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ബി ആർ വി ബാലരാമവർമ്മ മഹാരാജാവിൻ്റെ നാല് കാശ് എന്നറിയപ്പെടുന്ന നാണയമാണ്. നല്ലൊരു കണ്ടീഷൻ നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം ഒരു ഈ ഒരു കണ്ടീഷൻ നാണയത്തിനൊക്കെ അറുന്നൂറ് രൂപ മുതൽ നല്ലൊരു ഈ ഒരു ടോപ്പ് ഗ്രേഡ്, ഇതിപ്പോൾ നല്ലൊരു ഗ്രേഡ് കണ്ടീഷൻ നാണയമാണ്. ഏകദേശം ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മാർക്കറ്റ് വില ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അതുപോലെ തന്നെയാണ് എട്ട് കാശ് ആർ വി, അതായത് രാമവർമ്മ മഹാരാജാവിൻ്റെ കാലഘട്ടം നിലവിലുണ്ടായിരുന്ന എട്ട് കാശ് എന്നറിയപ്പെടുന്ന നാണയം അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. നിങ്ങൾക്ക് ഈ ഒരു നാണയം ഈ ഒരു വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു നാണയത്തിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അതുപോലെ തന്നെയാണ് ആർ വിയുടെ, അതായത് രാമവർമ്മ മഹാരാജാവിൻ്റെ നാല് കാശ് എന്നറിയപ്പെടുന്ന നാണയം. ഈ ഒരു നാണയം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷൻ നാണയമാണ്. അപ്പോൾ നല്ലൊരു കണ്ടീഷനുള്ള നാണയങ്ങളാണ് എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയത്. അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് നല്ലൊരു റെയർ കാറ്റഗറി എന്ന നാണയം എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞായിരുന്നു. ഈ ഒരു നാണയം കാശ് എട്ട് എന്നറിയപ്പെടുന്ന നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് കാശ് എട്ട് എന്നറിയപ്പെടുന്ന നാണയം. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും കാശ് എട്ട് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ ഈ ഒരു നാണയം എട്ട് കാശ് എന്നറിയപ്പെടുന്ന നാണയമാണ്. ഇവിടെ എട്ട് കാശ് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും എട്ട് കാശ് എന്നുള്ളതും. ഈ ഒരു നാണയം കാശ് എട്ട് എന്നറിയപ്പെടുന്ന നാണയമാണ്. റിവേഴ്സ് ഇയറാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ഒരു ചാനലിലൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തതുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കാണുക, ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാവുക, ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ കാശ് എട്ട് എന്നറിയപ്പെടുന്ന നല്ലൊരു ഗ്രേഡ് വരുന്ന നാണയമാണ് എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയത്. അത്യാവശ്യം ഈ ഒരു കണ്ടീഷൻ വരുന്ന നാണയങ്ങൾക്കൊക്കെ ഇപ്പോൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയൊക്കെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അതുപോലെ തന്നെ കാശ് എട്ടിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ഗ്രേഡ് നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ന് പറയുന്ന കാശ് എട്ട് എന്നറിയപ്പെടുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ വരുന്ന നാണയമാണ്. ഈ ഒരു നാണയത്തിനും ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു നാണയം കാശ് എട്ട് എന്നറിയപ്പെടുന്ന നാണയമാണ്. ഇവിടെ ലെറ്റേഴ്സ് അത്യാവശ്യം മാഞ്ഞിട്ടുണ്ടെങ്കിലും മാഞ്ഞു പോയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. നമുക്ക് മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ചെറിയ ചക്രം, അതായത് ഈ ഒരു ചക്രത്തിൻ്റെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ ഞാൻ എൻ്റെ ഒരു ചാനൽ വഴി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോസ് കാണാത്തതുണ്ടെങ്കിൽ തീർച്ചയായും ഒരു വീഡിയോ കാണുക. രണ്ട് നാണയം എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് നാണയങ്ങളാണ് ഈ ഒരു നാണയങ്ങൾ. അതുപോലെ തന്നെയാണ് ബൊമ്മക്കാശ് എന്നറിയപ്പെടുന്ന നാണയം. അപ്പോൾ ബൊമ്മക്കാശിൻ്റെ ആ ഒരു വീഡിയോസ് അടങ്ങുന്ന ഡീറ്റെയിൽസും അതായത് ഈ ഒരു നാണയങ്ങളുടെ ഡീറ്റെയിൽസ് നൽകുന്ന വീഡിയോ ഞാൻ എൻ്റെ ഒരു ചാനൽ വഴി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വെറൈറ്റിയിൽ വരുന്ന ബൊമ്മക്കാശിൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു നാണയത്തിൻ്റെ വെറൈറ്റി എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നതെന്നും മനസ്സിലാക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ എൻ്റെ ഈ ഒരു ചാനൽ വഴി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് വെറൈറ്റി അടങ്ങുന്ന ബൊമ്മക്കാശിൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. നമുക്ക് കുറച്ച് ഈ ഒരു ക്ലാവോ ക്ലാവ് പിടിച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് തിരുവിതാംകൂർ നാണയങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ കളക്ഷന് നല്ലൊരു യു നല്ലൊരു പ്രൈസ് തന്നെ കിട്ടാവുന്ന നാണയങ്ങളാണ് തിരുവിതാംകൂർ നാണയങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു നാണയങ്ങൾ മേടിച്ചത്. അതുപോലെ തന്നെയാണ് നമ്മുടെ തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന ഒരു കാശ് എന്നറിയപ്പെടുന്ന നാണയം. അപ്പോൾ ഒരു കാശ് എന്നറിയപ്പെടുന്ന നാണയം എൻ്റെ കൈവശം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ എനിക്ക് മാക്സിമം ഈ തിരുവിതാംകൂർ നാണയങ്ങൾ ഞാൻ കിട്ടുന്നത്ര നാണയങ്ങൾ ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് മേടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് കിട്ടിയതാണ്. നാലോളം നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് കിട്ടിയായിരുന്നു. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷനാണെങ്കിലും നമുക്ക് ലെറ്റേഴ്സൊന്നും ക്ലിയറായിട്ട്, അത് രണ്ട് സൈഡും ലെറ്റേഴ്സൊന്നും ക്ലിയറായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, ഒരു കാശ് എന്നുള്ള ആ ഒരു വേർഡ്സൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയം അത്യാവശ്യം നല്ലൊരു കണ്ടീഷനാണ് എനിക്ക് കിട്ടിയത്. ഒരു കാശ് എന്ന്, അതായത് നല്ല ലെറ്റേഴ്സെല്ലാം നമുക്ക് നല്ല രീതിയിൽ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാശ് എന്ന് ലെറ്റേഴ്സൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന ഒരു നാണയമാണ് കിട്ടിയത്. രണ്ട് സൈഡും നല്ലൊരു കണ്ടീഷനാണ്. അതുപോലെ തന്നെ ഇതിൽ തന്നെ ലാസ്റ്റ് ഒരു ഒരു നാണയം കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു നാണയം ഈ ഒരു നാണയം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. ഒരു കാശ് എന്നൊക്കെ നമുക്ക് ക്ലിയറായിട്ട് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് ഒരു കാശ് എന്നറിയപ്പെടുന്ന നാണയം ഏകദേശം നാലോളം നാണയങ്ങൾ കിട്ടിയായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ആർ വിയുടെ ഒരു ചക്രം, അതായത് രാമവർമ്മ മഹാരാജാവിൻ്റെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം നിലവിലുണ്ടായിരുന്ന ആർ വിയുടെ ഒരു ചക്രം നല്ലൊരു കണ്ടീഷൻ നാണയമാണ്. നല്ലൊരു ടോപ്പ് ഗ്രേഡ് കണ്ടീഷൻ നാണയമാണ്. അപ്പോൾ ഇതുപോലുള്ളൊരു കണ്ടീഷൻ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. നമുക്ക് ഇതിൽ നോക്കിയാൽ മനസ്സിലാവും, ഞാൻ ഈ പാക്ക് പൊട്ടിച്ചിട്ടില്ല, ആ ഒരു കവറിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നാണയം ഞാൻ ഗ്രേഡ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന നാണയമാണ്. നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കണ്ടാൽ മനസ്സിലാവും, നല്ലൊരു കണ്ടീഷനുള്ള നാണയമാണ്. നമുക്ക് ലെറ്റേഴ്സ് എല്ലാം നല്ല രീതിയിൽ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്ന നല്ലൊരു കണ്ടീഷനുള്ള നാണയമാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ, അതായത് ഈ ഒരു ടോപ്പ് ഗ്രേഡ് വരുന്ന കണ്ടീഷൻ നാണയത്തിനൊക്കെ ഇപ്പോൾ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഞാൻ ഇത്രയും ലോട്ട് മേടിച്ചതിന് എനിക്ക് രണ്ട് നാണയങ്ങൾ നല്ല കണ്ടീഷനുള്ള നാണയങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ഈ ഒരു ഒരു ചക്രം എന്നറിയപ്പെടുന്ന നാണയം, പിന്നെ വരുന്നത് ഈ ഒരു കാശ് എട്ട് എന്നറിയപ്പെടുന്ന നാണയം. ഈ ഒരു രണ്ട് നാണയങ്ങളും നല്ലൊരു കണ്ടീഷൻ നാണയമാണ് എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയിരിക്കുന്നത്. ബാക്കി നാണയങ്ങളെല്ലാം നല്ലൊരു കണ്ടീഷനാണെങ്കിലും നമുക്ക് ഒരു കുറഞ്ഞൊരു പ്രൈസ് മാത്രമേ നമുക്ക് മാർക്കറ്റിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ ഏകദേശം പതിനഞ്ചോളം നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ തിരുവിതാംകൂർ നാണയങ്ങൾ എപ്പോഴും മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം തിരുവിതാംകൂർ നാണയങ്ങൾ വിൽക്കുവാനുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിലോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തിരുവിതാംകൂർ നാണയങ്ങൾ കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നാണയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.